ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ കാലത്തിന് ഞങ്ങൾ ഇതാ സേലത്തെ വിശേഷമായി എത്തിക്കുകയാണ്. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ നല്ല മട്ടൺ ബ്രെയിൻ കിട്ടിയപ്പോൾ ആദ്യം തന്നെ അതൊന്ന് നമ്മൾ ശരിപ്പെടുത്തിയിട്ട് അതൊക്കെ കഴിച്ച് ഒരു വിധമായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. നല്ല അടിച്ച് മാറ്റിയിട്ടുണ്ട്. അതിന് ശേഷം മക്കൾ നല്ല കളിയിലായിരുന്നു. എന്താ പിന്നെ അളിയൻ കൊണ്ടുവന്ന കുറച്ച് മക്കൾ കഴിക്കാത്ത കുറച്ച് ജെല്ല് മിഠായും കാര്യങ്ങളൊക്കെയാണത്. അപ്പോൾ അതൊക്കെ ഒന്ന് ലുബമോള് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതുവരെ കഴിച്ചിട്ടില്ല പറഞ്ഞു. എന്താ നല്ല അടിപൊളി ജെല്ലൊക്കെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എന്താ നല്ല പുളുപുളുന്നനെ ഉണ്ട് കാണുമ്പോൾ തന്നെ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അവസാനം വരെ കാണുക കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞിതാ അന്നത്തെ ഉച്ചക്കത്തെ ഫുഡ് എന്ന് വെച്ചതാ അടിപൊളി. മക്കളൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇരുന്നിട്ട് അതിൻ്റെ എല്ലാ തരത്തിലുള്ള എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളിതാ ഇതുപോലെ തന്നെ ഇത് വെച്ചതിന് ശേഷം ഇതാ നല്ല ബീഫുണ്ട്. കുഷ്കയാണ് കേട്ടോ അവിടുത്തെ സ്പെഷ്യല്. കുഷ്കാന്നാ പറയുക. പുതിനയും മല്ലിച്ചപ്പും പട്ട കറാമ്പൊക്കെ ഇട്ട് നല്ല പൊന്നി റൈസിലുണ്ടാക്കണം, ബിരിയാണി റൈസിലുണ്ടാക്കണമെന്നാണ്. അതുണ്ട്, നല്ല ബീഫ് വരട്ടിയതുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മളൊന്ന് ഏറ്റവും കൂടുതൽ അവിടെ പോയി സ്പെൻഡ് ചെയ്യണത് നമ്മുടെ ടെറസിൻ്റെ പുറമാണ് കേട്ടോ. ടെറസിൻ്റെ മേളിൽ കയറിയിട്ട് ഞങ്ങൾ അഴഞ്ഞ് കളിക്കലും പാടലും കൂക്കലും ഒക്കെ ആയിരിക്കും. അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഹിവലൂപമോളെ എന്തൊക്കെയോ പറയണുണ്ട്. അപ്പോൾ എല്ലാ മക്കളൊക്കെ കയറിയപ്പോൾ നമ്മളും ഒന്ന് കയറി നോക്കിയിട്ട് അങ്ങനെ വീഡിയോ എടുത്തു. എല്ലാം കഴിഞ്ഞിതാ നമ്മൾ ചായ കുടിക്കുകയാണ് കേട്ടോ. ഒരു 5 മണി 6 മണിയൊക്കെ ആയപ്പോൾ ചായ കുടിക്കുകയാണ്. ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം, അന്നത്തെ ദിവസം അങ്ങനെ നമ്മുടെ പോയി. പിന്നെ ഒന്നും നമ്മൾ വീഡിയോ ഒന്നും എടുത്തില്ല. പിറ്റേ ദിവസം ആയപ്പോൾ മക്കളൊക്കെ ഇരുന്ന് ചായ കുടിക്കുകയാണ്. പുട്ടും ബീഫുമാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് ഒരു ഫങ്ഷൻ ഉണ്ട് കേട്ടോ. അളിയൻ്റെ സിസ്റ്ററുടെ മക്കളൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അളിയൻ്റെ സിസ്റ്ററിൻ്റെ വീടിരിക്കലാണ്. അപ്പോൾ അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഹിബമോൾ ഇതാ എന്നോട് പിണങ്ങിയിരിക്കുകയാണ്. എന്തൊക്കെയാ പറഞ്ഞ് ചെറിയ ചെറിയ എന്തൊക്കെയാ പ്രശ്നങ്ങളായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചിരിയുണ്ട്, കളിയുണ്ട്, ഫ്രണ്ട്സുകളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ വല്ലാണ്ട് വാശി പിടിച്ചിട്ട് അങ്ങനെ പോണില്ല. അവളും കുഴപ്പമില്ല, ഹാപ്പിയാണ്. എന്നാലും അവൾക്ക് എന്തൊക്കെയോ മറ്റേ അവിടുത്തെ ഇതിൻ്റെ ബീഫിൻ്റെയും മട്ടൻ്റെയും ഇതിൻ്റെയൊക്കെ സ്മെല്ല് കേൾക്കുമ്പോൾ അവൾക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, വോമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് കുഴപ്പമില്ല, നല്ല നീറ്റും ക്ലീനും ആണ് കേട്ടോ അവിടെ. നമ്മൾ സേലത്ത് പോകുമ്പോൾ മസ്റ്റായി ട്രൈ ചെയ്യേണ്ട ഒരു സംഭവമാണ് കേട്ടോ ഈ ബിരിയാണി. ഞങ്ങൾക്ക് ഒരു രക്ഷയില്ല പറഞ്ഞാൽ ഒരു രക്ഷയില്ല. മട്ടൻ ബിരിയാണിയാണ്, അടിപൊളി. ഞങ്ങളൊക്കെ ഈ 2 പ്രാവശ്യം കഴിച്ച് മേടിച്ച് കഴിച്ച്, കാരണം അത്രയും അപാര ടേസ്റ്റാണ്. നല്ല ക്ലീനാണ് കേട്ടോ. നല്ല നല്ല അടിപൊളി പ്ലേസ്, നല്ല ഫുഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്താ നല്ല മട്ടൻ ബിരിയാണി ആയിരുന്നു കേട്ടോ അവിടെ.
പിന്നെ ഒരു താളിച്ചാന്ന് പറഞ്ഞൊരു കറിയുണ്ട് കേട്ടോ. വഴുതനങ്ങ പച്ചക്കറിയൊക്കെ ഇട്ടിട്ട് നല്ല നമ്മൾ മറ്റേ വടപ്പരിപ്പൊക്കെ ഇട്ട് വെച്ചിട്ട് അടിപൊളി കറി. പിന്നെ സാലഡ്, അടിപൊളി പായസം, ഒരു രക്ഷയില്ലാത്തൊരു പായസമായിരുന്നു. അപ്പം അതൊക്കെ നന്നായിട്ട് അടിച്ചു മാറ്റിയതിന് ശേഷം ഞങ്ങൾ കുറച്ച് നേരം ഇതാ ഇവിടെ മക്കളൊക്കെ അപ്പോഴത്തേനും കുറച്ച് കളിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് കുറച്ചൊന്ന് ടയേർഡായിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ഞങ്ങൾ ഇങ്ങനെ കുറച്ച് നേരം ഇരുന്ന് അതിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് എത്തി. ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തതാ ചായ കുടിക്കായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ചായയാണ്, നല്ല ഇഞ്ചി ഇട്ട ചായയാണ്. ഇഞ്ചി ഏലക്കയും ചതച്ച് പാല് തിളപ്പിച്ച് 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 ഉണ്ടാക്കിയ ചായയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതാ മോള്, അവിടുത്തെ മോള് കുറച്ച് ക്രാഫ്റ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ചുമരുമ്മ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ പകർത്തിയിട്ടാ. ഒരു രക്ഷയില്ല, അടിപൊളി ക്രാഫ്റ്റ് ആയിരുന്നു കേട്ടോ. കണ്ട മുട്ടയുടെ തൊണ്ടൊക്കെ വെച്ചിട്ട് അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മക്കളൊക്കെ നല്ല കളിയിലാണ്. ഞങ്ങൾ ടെറസിൻ്റെ മേലെ പോയി കളിയും ചിരിയൊക്കെ ആയിരുന്നു. നാളെ കാലത്ത് നമുക്ക് പൂവും വേണം. അങ്ങനെ ഞങ്ങൾ തിരിച്ച് കേരളത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ എടുത്ത വീഡിയോ ആണ്. പക്ഷേ ഇതിൽ കുറച്ചധികം വീഡിയോ ട്രാവലിങ്ങിൻ്റെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുമെന്നറിയില്ല, പക്ഷേ ഞാൻ ഇത് കളയണില്ല, അതിൽ വെക്കുകയാണ്. കാരണം ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. കുറച്ച് യാത്ര ചെയ്യണതും കൂടി ആവാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ്.
ഞങ്ങളിത് ചെറിയൊരു ഷോർട്ട് കട്ട് കൂടെ കയറിയിട്ട് കേട്ടോ. നമ്മളെ ഓട്ടോ ഡ്രൈവർ പിന്നെ അവിടുത്തെ ആൾ നമ്മളൊന്ന് ഷോർട്ട് കട്ട് കൂടെ കയറ്റി, അല്ലെങ്കിൽ കുറച്ച് പൂ മാർക്കറ്റും ഫിഷ് മാർക്കറ്റൊക്കെ കുറച്ച് മാർക്കറ്റ് വീഡിയോസും കൂടി ഇതിൽ ഉൾപ്പെടുത്തണം എന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നേരിട്ട് നിലത്ത് വരെ പൂക്കളൊക്കെ ഇട്ട് പലതരം പൂക്കളൊക്കെ ഇട്ട് വിൽക്കണ ഒരു കാഴ്ചയുണ്ട്. അടിപൊളി വ്യൂ ആയിരുന്നു അത്. പക്ഷെ അത് കാണിക്കാൻ പറ്റിയില്ല, ഒന്ന് ഷോർട്ട് കട്ട് കൂടെ കയറി കാരണം. അപ്പോൾ അത് വിട്ടുപോയി ഇതിൽ. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ സേലം ജംഗ്ഷനാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ട് കയറാൻ ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലോട്ടുള്ള ഒരു വ്യൂ. ഫ്രണ്ടിലൊരു ബസ് പെട്ടാണ് കണ്ടോ. ഞങ്ങളെപ്പോഴും ട്രെയിൻ ഇറങ്ങിയ വെയിറ്റ് ചെയ്യണ പ്ലേസാണ് കേട്ടോ അത്. നല്ല അടിപൊളിയാണ് കാണാൻ, നല്ല വ്യൂ, അടിപൊളി ബ്യൂട്ടിഫുള്ളായ ഒരു പ്ലേസാണ്. അപ്പോൾ സേലത്തെ ജംഗ്ഷൻ. അങ്ങനെ ഇതാ നമ്മുടെ ഫൈനലി നമ്മുടെ ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. സേലത്തെ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ടിക്കറ്റൊക്കെ എടുക്കുക, ട്രെയിൻ എങ്ങനെയാണ്, എന്താണ്, എന്ത് പോയോ, ലേറ്റായോ, ഈ ടൈമിലുണ്ടോ എന്നുള്ളതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. ഇനി ചില ടൈമിൽ ഉണ്ടെങ്കിലും ചിലപ്പോൾ അത് വൈകിട്ടോ അല്ലെങ്കിൽ മാറ്റിയിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്നും അറിയില്ല. നമ്മൾ നൈറ്റ് ലൈനൊക്കെ കൺഫേം ആക്കിയിട്ടാണ് വന്നത്. ഇനിയിപ്പോൾ ഇവിടെ വന്നിട്ട് ചേഞ്ച് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ അതൊന്ന് നോക്കണം. പിന്നെ ഇതാണ് നമ്മുടെ സേലത്തെ ടിക്കറ്റ് കൗണ്ടർ. പിന്നെ മക്കളൊന്നും അങ്ങനെ ഒതുങ്ങിയിരിക്കാത്ത മക്കളായതുകൊണ്ട് തന്നെ അവിടെ ഇവിടെയൊക്കെ ഓടി കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അങ്ങനെ രണ്ട് താത്താർ ഇത്താർ ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്. അതൊക്കെ നോക്കിയതിന് ശേഷം ഞാനും വെറുതെ ഒന്ന് പോയി നോക്കി. അങ്ങനെ ഇതാ ടിക്കറ്റ് നോക്കുമ്പോൾ ഞങ്ങൾ വന്നത് 8 മണിക്കാണ്. അപ്പോൾ 8:30-ന് സേലത്തുനിന്ന് ഒറ്റപ്പാലം വരെ ഒരു ട്രെയിൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ ടൈം നോക്കുമ്പോൾ 8:25 അത് വരുന്നത് നാലാമത്തെ പ്ലാറ്റ്ഫോമിലായിരുന്നു. അപ്പോൾ നമുക്ക് ഓടിയെത്താൻ റിസ്ക്കാണ് എങ്കിലും നമ്മൾ ശ്രമിക്കാമെന്ന് വിചാരിച്ച് വേഗം എടുത്തിട്ടുണ്ട്. കാരണം പിന്നെ വരുന്നത് കുറച്ച് ലേറ്റായിട്ടാണ്, 10:30 12:45 ആയിട്ടാണ്. അപ്പോൾ 8:30 ആ ഒരു ട്രെയിനിന് കിട്ടുകയാണെങ്കിൽ നേരത്തെ എത്താൻ പറ്റുമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓടുമായിരുന്നു കേട്ടോ. ഇറങ്ങി പോകുമ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. കാരണം അവിടെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു വന്ന് നിൽക്കണുണ്ട് അത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേഗം ഓടുകയാണ്, മക്കളൊക്കെ ഓടിപ്പോവുന്നുണ്ട്. പിന്നെ നമ്മൾ എക്സ്കലേറ്റർ വഴി കയറാമെന്നാണ് വിചാരിച്ചു, പക്ഷെ അത് വന്ന വഴി കുറച്ച് മാറിപ്പോയി. അപ്പോൾ ഒരു തിരക്കിൻ്റെ ഇടയിൽ വേറൊരു തിരക്കും കൂടിയായി. അങ്ങനെ ഇതാ നമ്മൾ ഇവിടെ എത്താനായി ഓരോരുത്തരും നടന്ന് വരുന്നേ ഉള്ളൂ കേട്ടോ ബാക്കിൽ. അങ്ങനെ ഇവിടെ വന്ന് നോക്കുമ്പോൾ ട്രെയിൻ ഉണ്ടായിരുന്നു, പക്ഷേ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അപ്പോൾ ഇത്ത വേഗം കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമുക്ക് കയറാൻ, കുട്ടികൾക്കൊന്നും കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്ത വേഗം ബാക്കിലേക്ക് ഇറങ്ങി അടുത്ത ട്രെയിനിന് പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു 5 മിനിറ്റ് ലേറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ട്രെയിൻ അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത ട്രെയിനിന് വേണ്ടിയിട്ട് കുറേ ചോദിക്കലും പറയലൊക്കെ ആയിരുന്നു പിന്നീട് ഉണ്ടായത് കേട്ടോ. അതിനിടയിൽ ഇതാ 2 നില ട്രെയിനാണ് ആ പോണത്. അത് കണ്ടപ്പോൾ ഒരു ചെറിയൊരു കൗതുകം തോന്നി. പിന്നെന്താ, നടക്കാൻ വയ്യാത്തവർക്ക് എന്താ എങ്ങനെയെന്നൊന്നും അറിയില്ല, ഇതുപോലെ വണ്ടിയിലും കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ ട്രെയിൻ പോയ സങ്കടവും ബാക്കിയൊക്കെ ആയിരുന്നു. അതിന് ശേഷം ആ പോയ ട്രെയിനിൽ നിന്ന് ഇറങ്ങി കുറച്ച് നമ്മുടെ ഫ്രണ്ട്സാണ്. അപ്പോൾ അവരിതാ ഇതുപോലെ ഇതാ നല്ലൊരു ട്രോഫി ആയിട്ടാണ് വന്നിക്കണത്. അതെന്തോ സ്പോർട്സിൻ്റെ എന്തോ ജയിച്ചിട്ട് വിൻ ചെയ്തതിൻ്റെ ഒരു ട്രോഫിയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇനി വരാൻ നമ്മൾ കയറുന്നത് ഇതാ അപ്പോൾ വന്ന ഈ ട്രെയിനിനാണ് കേട്ടോ. അങ്ങനെ ഇതാ ആ ട്രെയിനിന് എങ്ങനെയൊക്കെയോ കയറിയതിന് ശേഷം എടുത്തൊരു ചെറിയ വീഡിയോ ആണ്. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ നമ്മുടെ കാവേരി നദിയുടെ അരികത്തു കൂടിയാണ് ഈ പോണത്. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എടുത്ത കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായി കേട്ടോ. കാരണം ആദ്യത്തെ ട്രെയിന് പോയതിൻ്റെ എല്ലാ ടെൻഷനും ഉണ്ടായി.
ഇങ്ങനെയൊക്കെ എടുക്കണോ?
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടോ. ട്രെയിനൊക്കെ ഒരുവിധം കാലിയായി, നമ്മൾ ഫ്രീ ആയി. നമ്മുടെ ഫാമിലി മാത്രമേ ആ ഒരു കമ്പാർട്ട്മെൻറ്റിൽ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വെറുതെ ഇരുന്നപ്പോൾ ദാ നമ്മുടെ മെയിൻ സംഭവങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. മാംഗോ, പൈനാപ്പിൾ, കുക്കുംബറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ പിന്നെ അവർക്ക് എന്തോ ആവശ്യമാണ് ട്രെയിനിൽ കയറിയിട്ടുണ്ടെങ്കിൽ. പക്ഷേ വേറെ വാരി വലിച്ചൊന്നും കഴിക്കില്ല കേട്ടോ. നമ്മളെപ്പോൾ പോകുമ്പോഴും ഫുഡ് കൊണ്ടുപോകാറുണ്ട്. ഇതുപോലെ ചെറിയ എന്തെങ്കിലും ഐറ്റംസ് മേടിക്കാറുള്ളൂ കേട്ടോ, വയറൊന്നും ചീത്തയാക്കണ്ട വിചാരിച്ചിട്ട് മക്കളുടെ. അങ്ങനെ നമ്മൾ കുറച്ച് പൈനാപ്പിളും കുക്കുംബറും മാംഗോ ഒക്കെ വാങ്ങി. അത് കണ്ടപ്പോഴത്തന്നെ നമ്മുടെ വായിൽ വെള്ളം ഊറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതൊന്നും നമ്മൾ കുട്ടികൾ പറഞ്ഞാൽ പിന്നെ ഒരു ഇതില്ലല്ലോ വെച്ചിട്ട് അത് മേടിച്ചു. അങ്ങനെ പാലക്കാട് കഴിഞ്ഞപ്പോൾ ദാ നമ്മുടെ പ്ലേസ് എത്തിയിട്ടോ. കണ്ട നല്ല പച്ചപ്പ് പിടിച്ച് നമ്മുടെ നാട്ടിൻപുറം എത്തി. അപ്പോൾ ഒന്ന് എടുത്ത വീഡിയോ ആണിത് കേട്ടോ. നല്ല പാടങ്ങളും തെങ്ങും തോപ്പൊക്കെ കണ്ടപ്പോൾ കുറേ സമാധാനമായി. നമ്മൾ 3-4 ദിവസമായി പോയി. വരുന്ന വഴിക്ക് ഇതാ കുറേ പേരെന്താ ഞാറ് നടുന്നുണ്ട്. നല്ല മഴ മൂടി നിൽക്കണുണ്ടായിരുന്നു. അങ്ങനെ ഇതാ പാലക്കാടും കഴിഞ്ഞ് ഞങ്ങൾ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. അങ്ങനെ ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഇവിടുന്ന് ഒരു ഇതുണ്ട്, സ്റ്റെയർ കേഴ്സ് കയറിയിട്ട് വേണം പോവാൻ. അപ്പോൾ ഇനി താഴെ ആ സൈഡിലേക്ക് പോകണം. നമ്മൾ ഒരു റൈറ്റ് സൈഡിലാണ് ഇറങ്ങി, ലെഫ്റ്റ് സൈഡിലാണ് നമ്മൾക്ക് പാസ് ചെയ്യേണ്ടത് ഇത്. അപ്പോൾ ഇനി അങ്ങോട്ട് പോകണമെങ്കിൽ നമ്മൾ കുറച്ച് നടക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ നടന്ന് പോവുമായിരുന്നു കേട്ടോ. മക്കളൊക്കെ ഭയങ്കര ടയേർഡാണ്. ഞങ്ങൾ രാവിലെ 8 മണിക്ക് പോകുന്ന ആൾക്കാരാണ്. സമയം 2:30 3 മണിയായി. അങ്ങനെ ഇതാ ഈ സ്റ്റെയർകേഴ്സ് ആയിട്ട് വേണം പോവുകയാണെങ്കിൽ. സ്റ്റെപ്പൊക്കെ കയറുമ്പോഴേക്കും ഒരു വിധമാവും. അങ്ങനെ ഇനി കുട്ടികളൊക്കെ ആദ്യമേ ഓടിയിട്ട് അവർക്ക് ഭയങ്കര സന്തോഷമാണ്. ഇതുപോലെ കയറിയിട്ടും ചാടിയിട്ടും മണ്ടിയിട്ടൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അവർ മുമ്പേ പോയിട്ട് താഴെ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഞങ്ങൾക്ക്. പക്ഷെ നമുക്ക് നടക്കാൻ വയ്ക്കണില്ല. അതുകൊണ്ട് നമ്മൾ മെല്ലെയാണ് പോകണുള്ളൂ. അതിൻ്റെ ഇടയിൽ കുറച്ച് വെള്ളം, ബോട്ടിലത്തെ വെള്ളമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ വെള്ളങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി വെള്ളം എടുത്ത് ഞങ്ങൾ കുറച്ച് അങ്ങനെ ഉമ്മാക്ക് കാല് കടയണമെന്ന് പറഞ്ഞപ്പോൾ ലിഫ്റ്റിൽ കയറുകയാണ് കേട്ടോ. ഒന്ന് ഒരു കുറച്ച് സ്റ്റെപ്പുകളും കൂടിയും ബാക്കിയുണ്ട്. അങ്ങനെ ലിഫ്റ്റിൽ കയറുകയാണ്. നമ്മളപ്പുറം വരുന്ന വഴിക്ക് നമ്മൾ ശ്രദ്ധിച്ചില്ല അത്. അപ്പോൾ ലാസ്റ്റ് സ്റ്റെപ്പ് എത്തിയപ്പോൾ എന്നാൽ ലിഫ്റ്റിൽ കയറാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ കയറി താഴെ എത്തി. ഇനി താഴെ എത്തിട്ടോ. താഴെ ഹിബമോളൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു നമ്മളെ. അങ്ങനെ ഇതാ ഹിബമോൾ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സ്റ്റാൻഡിലേക്കാണ് പോണത് കേട്ടോ. ഹിബമോൾക്ക് എന്തൊക്കെയാണ് വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സ്റ്റാൻഡിൽ കയറി ഒരു ബേക്കറി കയറിയപ്പോൾ ഇതാ അതുപോലെ നല്ല ചില്ലുകൂട്ടിൽ നിറഞ്ഞ് നിൽക്കുന്നുണ്ട് സ്നാക്സുകളൊക്കെ. ഞങ്ങൾ ഒരു മിറിൻ്റെ വലിയ ബോട്ടിൽ മിറിൻ്റെ മേടിച്ചിട്ട് എല്ലാവർക്കും കുടിക്കാമെന്നാണ് വിചാരിച്ചു. പക്ഷേ മക്കൾക്കൊക്കെ ഓരോ കുപ്പി വേണമെന്നാണ് പറഞ്ഞത്. അപ്പം നടക്കില്ല. അപ്പോൾ ഓരോ 10-ൻ്റെ ഫ്രൂട്ടി മേടിച്ച് ഞങ്ങളും അതുപോലെ മേടിച്ച് കുടിച്ച് അതിന് ശേഷം ബസ്സിൽ കയറുകയാണ്. അപ്പോൾ ഇനി ഞങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമാവും വിചാരിക്കണു. ബൈ.